അസ്സലാമലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ രണ്ടത്താണി അങ്ങാടിയിലാണ്. അപ്പോൾ കുറച്ച് മാറ്റങ്ങളുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. മൊത്തത്തിൽ രണ്ടത്താണി ആകെ മാറിക്കഴിഞ്ഞു. നമ്മൾ രണ്ടത്താണി മൂച്ചിക്കൽ അണ്ടർപാസിൻ്റെ അവിടെ കുറച്ച് വർക്കുകളൊക്കെ ബാക്കിയുണ്ട്. മുകളിലെ വണ്ടി പോകുന്നുണ്ട്, താഴെ വണ്ടി പോകുന്നുണ്ട്. ഏതായാലും ഇവിടെയൊക്കെ നല്ല വീതിയും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ സർവീസ് റോഡ് കാണുന്നത് ഡ്രെയിനേജിൻ്റെ വർക്ക് ഇവിടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല വെയിലുമാണ്, നല്ല ചൂടും കേട്ടോ. ഇപ്പോൾ നോമ്പ് ഒന്നാണ്, ഒരു ഒന്നൊന്നര ചൂടാട്ടപ്പോൾ. അങ്ങനെ വർക്കുകൾ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്, തകൃതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൂടാണ്, നോമ്പാണെന്ന്. അതിൽ ഫസ്റ്റ് നോമ്പട്ടെന്ന് നമ്മളെ സർവീസ് റോഡ് ആണ് ഇപ്പോൾ ആദ്യം കാണിക്കണത്. കണ്ടില്ലേ, ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇനി ഇങ്ങനെ നേരെ ഓവാലത്തിൻ്റെ ഉള്ളിലൊന്ന് പോയേക്കാം. അപ്പോൾ അവിടെയാണ് കുറച്ച് സ്റ്റെപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ ബസ് സ്റ്റോപ്പിൻ്റെ പണിക്ക് കഴിഞ്ഞിട്ടില്ല വർക്ക്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഓവാലത്തിൻ്റെ അവിടേക്കുള്ള വഴി കണ്ടില്ലേ, സ്റ്റെപ്പ് ഇട്ടിരിക്കണ്. മുകളിൽ നിന്ന് കണ്ടില്ലേ, രണ്ട് സൈഡിൽ നിന്നും ഇപ്പോൾ ഇറങ്ങി പോകട്ടാ. ഈ സൈഡിൽ നിന്നും ആ സൈഡിൽ നിന്നും. ഇപ്പോൾ കുട്ടികൾക്ക് സുഖമാണ് പോകാൻ. പിന്നെ ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്, വെയിലൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഓവാലത്തിൻ്റെ ഉള്ളിലുണ്ടില്ലേ മണ്ണൊക്കെ മാന്തി ഇതാ കല്ലുമുട്ടിയൊക്കെ വാരിക്കൊണ്ടേട്ടാ സെറ്റാക്കി. ഇപ്പം പുതുതായിട്ട് ഇതാ സ്റ്റെപ്പ് ഇട്ടേക്കണ്. ഇവിടേക്കും സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്, ഈ ഭാഗത്തേക്കും. അങ്ങനെ മൂന്ന് സൈഡും സ്റ്റെപ്പ് ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇതിലാണ് വെള്ളം ഒഴുകൽ. ഇപ്പം വേനൽക്കാലം കുഴപ്പമില്ല.
നമ്മളെ രണ്ടത്താണി ഓവാലത്തിൻ്റെ പുതിയ മാറ്റങ്ങൾ കാണാം. അപ്പം നന്നാക്കി പെയിൻ്റൊക്കെ അടിച്ച് അടിയിൽ മണ്ണൊക്കെ വാരിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളുഭാഗം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മളെ ട്രസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ സൈഡിലാട്ടോ, ഈ ഭാഗത്താണ്. ഇന്ന് ചെറിയ ടാറിങ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുട്ടികളൊക്കെ നടന്നു പോകാൻ ഇപ്പോൾ അതേ മാർഗമുള്ളൂ. ഞാൻ ഇപ്പോൾ ഓവാലത്തിൻ്റെ ഉള്ളിലാണുള്ളത് കണ്ടില്ലേ. അപ്പോൾ അത്യാവശ്യം ഹൈറ്റൊക്കെ ആയി കണ്ടില്ലേ, സുഖമായിട്ട് എനിക്ക് നടക്കാം. മണ്ണൊക്കെ വാരി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ വേനൽക്കാലത്ത് സൂപ്പറായിട്ട് നടക്കാം. മഴക്കാലം പിന്നെ അവിടുന്ന് വെള്ളമൊക്കെ ഒഴുകി വരും. അതിന് ഇവിടുത്തെ കച്ചറയും മണ്ണും കല്ലുമുട്ടയൊക്കെ വാരി ഒഴിവാക്കി. ഇപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് മദ്രസൊക്കെ പോകാൻ കുട്ടികൾക്ക് നല്ലൊരു ഉപകാരമാണ് ഇപ്പോൾ ഇത്. അണ്ടർ പാസ് ഏതായാലും ഇപ്പോൾ ഈ ചോട്ട് കൂടെ നടന്നു പോണത്. പിന്നെ മൂച്ചിക്കലുള്ളത്. അപ്പം ഇതാണ് ഇപ്പോൾ പുതിയ മാറ്റങ്ങളുണ്ടല്ലേ, സ്റ്റെപ്പൊക്കെ ഇട്ട്. ഇതാ ഈ കോലത്തിലാണ് ഇപ്പോൾ സ്റ്റെപ്പ് കെട്ടിയിട്ടുള്ളത്. ഇപ്പം മൂന്ന് ഭാഗത്തുനിന്നും ഇറങ്ങി വരട്ടാ, ഈ സൈഡിൽ നിന്നും ആ സൈഡിൽ നിന്നും. ഉണ്ടല്ലേ, സെറ്റാക്കിയിട്ടുണ്ട്. സൈഡിൽ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞു. മുകളിലുണ്ടല്ലേ, അവിടെ മൊത്തത്തിൽ മാറിക്കഴിഞ്ഞു ഇല്ലേ. ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സൈഡിലെ കോൺക്രീറ്റ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കണ്. അതും കഴിഞ്ഞിട്ടാ. ഒരു നമ്മൾ ഇരിക്കണ രണ്ടത്താണി ബസ് സ്റ്റോപ്പിലാണത്. ട്രസ്റ്റിൻ്റെ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടുള്ള ബസ് സ്റ്റോപ്പിൽ ഇരിക്കണം കേട്ടോ. ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് കുറച്ച് നടക്കുന്നുണ്ട്. അതാണ് ഒരു ബസ് സ്റ്റോപ്പ് ഇട്ടാ ഈ സൈഡത്തെ. അപ്പൊ രണ്ടത്താണി ആകെ മാറിക്കഴിഞ്ഞു. ഇവിടെ കുറച്ച് ഭാഗത്താ ഡ്രെയിനേജിൻ്റെ വർക്ക് പുതുതായി കഴിഞ്ഞത്. മൊത്തത്തിൽ മാറിയിട്ടാ. അപ്പൊ രണ്ടത്താണി മൊത്തം മാറിക്കഴിഞ്ഞു. പല മാറ്റങ്ങളും ഡെയിലി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പുതിയ റോഡ് തട്ടാ, നമ്മൾ ആറുവരി പാത. കുറച്ച് ഭാഗമൊക്കെ ഗ്രൈൻഡറും കാര്യങ്ങളൊക്കെ ലൈനൊക്കെ ഇട്ടിട്ടുണ്ട്, അതുവരെ എത്തിയിട്ടുണ്ട്. മൊത്തത്തിലാകെ ഇവിടെ മാറിക്കഴിഞ്ഞു. ഇപ്പൊ സെൻറ്റർ ഫുള്ള് ഓപ്പൺ ആണ്. സർവീസ് റോഡ് അങ്ങനെ ഏതായാലും ആറുവരിപ്പാത വരിതൊക്കെ ഇവിടൊക്കെ വർക്ക് തീർന്നിട്ടുണ്ട്. സൈഡിൽ കുറച്ച് വർക്കുകളൊക്കെ ഉള്ളൂ. ഇപ്പോൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളും ട്രാക്കും ഒക്കെ വരച്ച് കഴിഞ്ഞു. ഇവിടെ കുറച്ച് ഭാഗമുണ്ട്. ഇത് അപ്പം ഇന്ന് ഞായറാഴ്ച നോമ്പ് ഒന്നാണ്. നല്ല ചൂട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് ലീവാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചത് വിചാരിച്ചു. അപ്പോൾ ഏതായാലും രണ്ടത്താണത്തെ കുറച്ച് ഭാഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത് കേട്ടോ. ഇതാ ഇവിടെയൊക്കെ പുതുതായിട്ട് കോൺക്രീറ്റ് കഴിഞ്ഞാണ് സെറ്റാക്കിയിട്ടുണ്ട് സൈഡ്. ഇവിടെ കുറച്ച് ഭാഗമുണ്ട്. സൈഡിൽ ഡിവൈഡർ കണ്ടില്ലേ, ചെയ്തിട്ടില്ല വർക്ക്. ഇപ്പോൾ ഒരു വിധമൊക്കെ കുറേ കടകളൊക്കെ ഇവിടുന്ന് മാറി. അപ്പോൾ മൊത്തത്തിൽ രണ്ടത്താണി ഇങ്ങനെ ആകെ മാറിക്കഴിഞ്ഞിട്ടില്ലേ. വേണ്ട കറുപ്പും വെള്ളയൊക്കെ പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയുള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.